ഉത്തർപ്രദേശിലെ Baghpat ജില്ലയിൽ നടന്ന ഞെട്ടിക്കുന്ന കൂട്ടക്കൊലപാതകത്തിൽ പള്ളി Imam ഇബ്രാഹിമിന്റെ ഭാര്യയെയും രണ്ട് പിഞ്ചു മക്കളെയും കൊലപ്പെടുത്തിയ കേസിൽ പ്രായപൂർത്തിയാവാത്ത രണ്ട് വിദ്യാർത്ഥികൾ പിടിയിലായെന്ന വാർത്ത ഇന്ത്യൻ സമൂഹത്തെ ആകെ ഉലച്ചിരിക്കുകയാണ്. 13ഉം 16ഉം വയസ്സുള്ള രണ്ട് വിദ്യാർത്ഥികളാണ് ഈ ക്രൂരകൃത്യം ചെയ്തതെന്ന് ബാഗ്പൂർ SP Sooraj Rai സ്ഥിരീകരിച്ചു. പഠിക്കാത്തതിന്റെ പേരിൽ Imam ഈ കുട്ടികളെ ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലുള്ള പകയും വൈരാഗ്യവുമാണ് ഈ കൊടും ക്രൂരതയിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. കുട്ടികളിൽ ഉണ്ടാകുന്ന വൈകാരിക പ്രശ്നങ്ങളും ശിക്ഷിക്കുമ്പോഴുണ്ടാകുന്ന കടുത്ത പ്രതികാര ചിന്തയും എത്രത്തോളം ഭീകരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് കാരണമാകാമെന്നതിന്റെ ഉദാഹരണമാണ് ഈ സംഭവം. പള്ളി അങ്കണത്തിൽ വെച്ച് നടന്ന ഈ കൊലപാതകം വിശ്വാസികൾക്കിടയിലും നാട്ടുകാർക്കിടയിലും വലിയ ഞെട്ടലും ഭയവും ഉണ്ടാക്കിയിട്ടുണ്ട്. കൊലപാതകത്തിന് പിന്നിലെ കാരണം തികച്ചും വ്യക്തിപരവും വൈകാരികപരവുമാണെന്ന് പോലീസ് കണ്ടെത്തൽ വ്യക്തമായിരുന്നു. കൊല്ലപ്പെട്ട ഇമാമിന്റെ വിദ്യാർത്ഥികളായിരുന്നു അറസ്റ്റിലായ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ. പഠനത്തിൽ ശ്രദ്ധിക്കാത്തതിന്റെ പേരിലോ മറ്റോ അച്ചടക്കമില്ലായ്മയുടെ പേരിലോ Imam ഇബ്രാഹിം ഇവരെ ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഗുരുനാഥന്റെ ഈ ശിക്ഷയെ കുട്ടികൾ കടുത്ത അപമാനമായും വിരോധമായും കാണുകയും ചെയ്തു. കുട്ടികളിൽ രൂപപ്പെട്ട ഈ വൈരാഗ്യം ഇമാമിനോടുള്ള പ്രതികാരമായി അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നേരെ തിരിഞ്ഞാണ് കൂട്ടക്കൊലപാതകത്തിലേക്ക് കലാശിച്ചത്. ശിക്ഷാരീതികൾ കുട്ടികളിൽ ഉണ്ടാക്കുന്ന മാനസികാഘാതം എത്ര വലുതായിരിക്കാം, അത് എങ്ങനെയാണ് വഴിതിരിഞ്ഞു പോകുന്നത് എന്നതിന്റെ ഭീകരമായിട്ടുള്ള ഒരു ഉദാഹരണം കൂടിയാണിത്. ശിക്ഷിച്ചതിനുള്ള പ്രതികാരമായി ഒരു കുടുംബത്തെ തന്നെ ഇല്ലാതാക്കാൻ മാത്രം വൈരാഗ്യം കുട്ടികളിൽ ഉണ്ടായത് എങ്ങനെയാണെന്ന് കൂടുതൽ അന്വേഷണം ആവശ്യപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. Baghpat ജില്ലയിലെ Ganganauli ഗ്രാമത്തിലെ പള്ളിയിലാണ് നാടിന് നടുക്കെ ഈ ക്രൂരകൃത്യം നടന്നത്. പള്ളിയുടെ മുകൾ നിലയിലാണ് Imam ഇബ്രാഹിമും കുടുംബവും താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇമാമിന്റെ ഭാര്യ ഇസ്രാന 32 വയസ്സ്, മക്കളായ സോഫിയ 5 വയസ്സ്, സുമയ്യ 2 വയസ്സ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇബ്രാഹിം ദയ്യൂബന്ദിലേക്ക് പോയ സമയത്തായിരുന്നു കൊലപാതകം നടന്നത്. ഇസ്രാനയുടെ മൃതദേഹം നിലത്തും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ കട്ടിലുമാണ് കിടന്നിരുന്നത്. ഈ ദൃശ്യം കൊലപാതകത്തിന്റെ ക്രൂരത വെളിവാക്കുന്നതാണ്. കൊലയ്ക്ക് ഉപയോഗിച്ച ആയുധം പോലീസ് സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ കണ്ടെത്തുകയും ചെയ്തു. ഇസ്രാന പ്രദേശത്തെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാറുണ്ടായിരുന്നു. ട്യൂഷൻ എത്തിയ കുട്ടികളാണ് കൊലപാതക വിവരം ആദ്യം അറിഞ്ഞതും നാട്ടുകാരെ വിവരം അറിയിച്ചതും. ഒരു പള്ളി അങ്കണത്തിൽ ഒരു ഇമാമിന്റെ കുടുംബത്തിന് നേരെ നടന്ന ഈ അതിക്രമം പ്രദേശവാസികൾക്കിടയിൽ കടുത്ത അരക്ഷിതാവസ്ഥയും സൃഷ്ടിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട ഇമാമിന്റെ കുടുംബം മുസഫർ നഗർ സ്വദേശികളാണ്. Imam ഇബ്രാഹിം കഴിഞ്ഞ 3 വർഷമായി Ganganauli ഗ്രാമത്തിലെ പള്ളിയിൽ സേവനം ചെയ്തു വരികയായിരുന്നു. ഈ പ്രദേശത്തെ ജനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്തഖി ദാറുൽ ഉലൂം ദയ്യൂബന്ദ് സന്ദർശിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നതിനാണ് Imam ദയ്യൂബന്ദിലേക്ക് പോയത്. ഈ ഔദ്യോഗിക പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്ത സമയം നോക്കിയാണ് കൊലപാതകം ആസൂത്രണം ചെയ്യുകയും ചെയ്തത്. പ്രതികൾക്ക് കൃത്യമായിട്ടുള്ള സമയത്തെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നു എന്നതിന്റെ സൂചന കൂടി ഇതിലൂടെ ലഭിക്കുകയാണ്. Imam സ്ഥലത്തില്ലാത്ത സമയം തിരഞ്ഞെടുത്തത് തടസ്സങ്ങളില്ലാതെ കൃത്യം നടത്താനുള്ള പ്രതികളുടെ ആസൂത്രണത്തെയാണ് കാണിക്കുന്നത്. Imam ദയ്യൂബന്ദിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമാണ് തന്റെ കുടുംബത്തിന് നേരിട്ട ഈ ദുരന്തത്തെക്കുറിച്ച് അറിയുന്നത്.
ഈ കേസിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വശം പ്രതികൾക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്നത് തന്നെയാണ്. 13ഉം 16ഉം വയസ്സുള്ള കുട്ടികൾ ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൂട്ടക്കൊലപാതകം നടത്തിയെന്നത് ബാല്യകാല കുറ്റകൃത്യങ്ങളുടെ വർദ്ധിച്ചു വരുന്ന പ്രവണതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. പ്രായപൂർത്തിയാകാത്ത പ്രതികളെ നിയമപരമായി കൈകാര്യം ചെയ്യേണ്ടത് juvenile justice നിയമപ്രകാരമാണ്. പ്രതികളുടെ മാനസിക നില, കുറ്റകൃത്യം ചെയ്യുന്ന സമയത്തെ അവരുടെ പക്വത എന്നിവ വിലയിരുത്തിക്കൊണ്ടായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. കൊലപാതകം പോലുള്ള അതീവ ഗൗരവമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് സമൂഹത്തിലും നിയമരംഗത്തും വലിയ ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് മാനസികാരോഗ്യ വിദഗ്ധരുടെ പരിശോധനയും കൗൺസിലിംഗും ആവശ്യമായി വരികയും ചെയ്തേക്കാം.